എല്ലാവർക്കും നമസ്കാരം. തുലാമാസം ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം കാല് ഇവരുടെ രാശിഫലം നമുക്ക് നോക്കാം. ഇവർക്ക് ഗൃഹം നവീകരിക്കുന്നതിനുള്ള യോഗം, വാഹനങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രം എന്നിവ വാങ്ങുവാനുള്ള യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാതെയുള്ള ചെലവുകൾ വന്നു ചേരുന്ന അർത്ഥം. കൈകാൽ മുട്ടുവേദന, കാൽപാദവേദന എന്നിവ ഇടപെട്ട് ഉണ്ടാവുകയും ചെയ്യും. കച്ചവടക്കാർക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം ലഭ്യമാകില്ല. കൃഷി സംബന്ധമായും താൽക്കാലിക നേട്ടങ്ങൾ കുറയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ഉണർവുണ്ടാവും. കുഞ്ഞുങ്ങൾക്ക് പനി വരാതെ സൂക്ഷിക്കുക. യാത്രകൾ വഴിനേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും പണച്ചെലവ് കൂടിയിരിക്കും. സന്താനങ്ങൾക്ക് വേണ്ടി ധനം കൂടുതൽ ചെലവാക്കേണ്ടി വരും. പൊതുമേഖല, കോർപ്പറേറ്റ് മേഖല എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാറ്റവും പ്രമോഷനും പ്രതീക്ഷിക്കാം. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായി വിഷ്ണുപ്രീതി, സുബ്രഹ്മണ്യ പഞ്ചാമൃതാഭിഷേകം, ഹനുമാൻ സ്വാമിക്ക് വടമാല, ദേവിക്ക് കുങ്കുമാർച്ചന എന്നിവ നടത്തുക.